വയനാട്, മലപ്പുറം ജില്ലകളിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ ഒരു നിയോജക മണ്ഡലവും ഉൾപ്പെടുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ചൂടിലാണ് വയനാട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാടിൻ്റെ ഹൈലൈറ്റ് പ്രിയങ്ക ഗാന്ധിയാണ്. സാറേ, എന്തായി നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഞങ്ങളുടെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കൂട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂട്ടുക എന്നുള്ളതാണ്. ഞങ്ങൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും.
ഇത്തവണ എത്ര വോട്ടിന് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ നിങ്ങൾ ജയിപ്പിക്കും?
ഞങ്ങളുടെ ടാർഗറ്റ് അഞ്ചു ലക്ഷം കവിയണമെന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ഹിന്ദു രാഷ്ട്രമാക്കും എന്ന് പ്രഖ്യാപിച്ച ആർ എസ് എസിൻ്റെ അജണ്ടകൾ നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി തന്നെയാണ് ഞങ്ങളുടെ ടാർഗറ്റ്. വർഗീയതയ്ക്കെതിരാണ് ഞങ്ങൾ, ഫാസിസത്തിനെതിരാണ് ഞങ്ങൾ. ആ പോരാട്ടം നയിക്കാൻ പ്രിയങ്കാ ഗാന്ധിയെ കൂടി പാർലമെന്റിൽ എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ വാദം.
വയനാട്ടിൽ ബി ജെ പി ഇത്തവണ അവതരിപ്പിച്ചത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ്. നവ്യ മാഡം സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ടാണ് വയനാട്ടിലേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് ഇത്ര ദിവസത്തെ ഒരു പ്രചരണത്തിൻ്റെ ഒരു കോലാഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
സ്ഥാനാർത്ഥിത്വങ്ങളൊക്കെ എപ്പോഴും എനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. ഫസ്റ്റ് എൻട്രി രണ്ടായിരത്തി പതിനഞ്ചിലുള്ളതും ഒരു സർപ്രൈസ് എൻട്രി തന്നെയായിരുന്നു.
ആരാണ് ഈ നവ്യ എന്ന് ചോദിച്ചാൽ എന്താണ് പൊതു സമൂഹത്തോട് പറയാൻ വേണ്ടി പറ്റുക?
ഞാൻ ഇത് പൊളിറ്റിക്സ് ഒരു കരിയറായിട്ട് എടുത്തിട്ടുള്ളൊരു വ്യക്തിയല്ല, പൊളിറ്റിക്സിലേക്ക് വന്നു ചേർന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സ് വെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമല്ല. വികസനത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ് ഞങ്ങൾ മുൻപോട്ട് വെക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി യു ഡി എഫിനെ ശരിക്കും വിറപ്പിച്ചു. അന്ന് യു ഡി എഫിനെ വിറപ്പിച്ച നേതാവാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്, സത്യൻ മൊകേരി.
സത്യേട്ട, ഇപ്രാവശ്യവും വിറപ്പിക്കാൻ തന്നെയാണോ തീരുമാനം?
രണ്ടായിരത്തി പതിനാലിലെ അന്തരീക്ഷം ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ സ്വീകാര്യനായിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയ നയങ്ങളും അതിലൊരു ഘടകമാണ്. മനസ്സിലായി? ഞാൻ ലക്കിടിയിൽ നിന്നാണ് തുടങ്ങിയത് ഫസ്റ്റ് റൗണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പോയി വന്നപ്പോൾ തന്നെ ആളുകൾക്ക് ഒരു സന്തോഷമായിരുന്നു, നിങ്ങൾ സ്ഥാനാർത്ഥിയായി വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എൽ ഡി എഫുകാർ മാത്രമല്ല പറയുന്നത്, പൊതുവേ ഇവിടെ ഒരു നോൺ പൊളിറ്റിക്കലായ വലിയൊരു സെക്ഷനുണ്ട്. അവരെ നീതിക്ക് വേണ്ടി ഒപ്പം നിൽക്കുന്ന ഒരു മനോഭാവമുള്ള വലിയൊരാളുകളുണ്ട്. ആ ആളുകളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആദ്യം രാഹുൽ ഗാന്ധി വരുമ്പം ഒരു ഈ വയനാട്ടിന് ഒരു ആവേശം ഉണ്ടായിരുന്നില്ലേ? ആ ആവേശം ഇപ്പം നിലവിലുണ്ടോ?
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി പത്തൊമ്പതിൽ ഇവിടെ വരുമ്പോൾ ഉണ്ടായ ആവശ്യത്തിന് ആവേശത്തിൻ്റെ രണ്ടിരട്ടിയാണ് ഇവിടെ. അത് ആളുകൾ ഞങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം പറയുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും കാണാത്ത ഒരാവേശം.
എടുത്തു പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളും കഴിഞ്ഞ ഇത്രയും വർഷക്കാലം കൊണ്ട് കോൺഗ്രസ് ചെയ്തിട്ടില്ല. അപ്പൊ അതിൽ നിന്നും തീർത്തും വിപരീതമായി മോദി സർക്കാരിന്റെ കീഴിൽ ആ വികസനം മറ്റ് ഭാഗങ്ങളിൽ കൊണ്ടുവരുന്ന അതേ വികസനം വയനാട് മണ്ഡലത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആദ്യമായി നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ആവേശ തരംഗം ഉണ്ടാവുമല്ലോ. ആ തരംഗത്തെ അതിജീവിച്ച ഒരു തരംഗമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് നമുക്ക് ദൃശ്യമാണ് എല്ലാ സ്ഥലങ്ങളിലും.
പ്രിയങ്ക ഗാന്ധിയോടാണല്ലോ മത്സരിക്കുന്നത്.
പ്രിയങ്ക ഗാന്ധിയല്ല, പ്രിയങ്ക വദ്രയാണ്. ഗാന്ധി കുടുംബവുമായിട്ട് അവർക്ക് ബന്ധമില്ല, നെഹ്റു കുടുംബമാണ്. ഒരു ഫാമിലി ഡോമിനൻസ് വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന, ഇന്നലെ അവർ പറഞ്ഞിട്ടുള്ളതും അവരുടെ പിതാവിന്റെ ചിതാഭസ്മം ഒഴുക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ഫാമിലി ഒരു ഹെറിറ്റേജ് മാത്രം വെച്ചുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. ഒരു ഔദ്യോഗിക എം പിയും ഒരു അനൗദ്യോഗിക എം പിയും ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ഈ വയനാട് മണ്ഡലത്തിന് ആവശ്യമില്ല. ഒരൊറ്റ എം പി മതി, അവർ എഫിഷ്യൻ്റ് ആണെങ്കിൽ.
ഈ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സത്യൻ മൊകേരി എന്നുള്ള സ്ഥാനാർത്ഥിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ നിങ്ങളുടെ മത്സരത്തെ?
ഞാൻ കാണുന്നില്ല. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് നേതാവാണ്, ഞാനിവിടുത്തുകാരനാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ അവർ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ദേശീയ നേതാവാണ്. കാരണം എന്ന് വെച്ചാൽ അഖിലേന്ത്യാ ഒരു പാരമ്പര്യമുള്ള കുടുംബത്തിലുള്ള തുടർച്ച ആണ്. പക്ഷേ അതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് കാര്യമാണ്? ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചു. രാഹുൽ ഗാന്ധി മത്സരിച്ച് എത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നു?
ഇപ്പൊ ഈ കോൺഗ്രസിൽ പാലക്കാട്ടൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണല്ലോ, ഇതെല്ലാം ഏതെങ്കിലും തരത്തിൽ വയനാട്ടിൽ ബാധിക്കുമോ?
എവിടെയാണ് പ്രശ്നമില്ലാത്തത്? കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ട്. ഇപ്പം ദാ കൊടകര ചാക്കുകെട്ടിനകത്ത് നാൽപ്പത്തിയൊന്ന് കോടി നാൽപ്പത്തി നാല് ലക്ഷം ഡെൻമാർക്കിലെന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്ന പോലെ ബി ജെ പിക്കകത്ത് ചീഞ്ഞു നാറുന്നു. അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ കണ്ണൂർ ജില്ല കഴിഞ്ഞാൽ അതിശക്തമായ വേരോട്ടമുള്ള പാലക്കാട്ട് ഒരു സ്ഥാനാർത്ഥിയെ ചിഹ്നത്തിൽ നിർത്താനില്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഉച്ഛിഷ്ടം അതാണ് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അഭിപ്രായ വ്യത്യാസം എല്ലായിടത്തും ഉണ്ട്.
എത്ര വോട്ടാണ് ഇവിടെ ബി ജെ പി സമാഹരിക്കാൻ പറ്റും തോന്നുന്നു? കാരണം ഇത് ബി ജെ പിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മണ്ഡലമാണെന്ന് തോന്നുന്നില്ല ഇതിൻ്റെ ഒരു സ്വഭാവം വെച്ച്. ഇത്തവണ എന്തുകൊണ്ടാണ് നവ്യ മാഡം ഇത്രയും കോൺഫിഡൻസിൽ നിൽക്കാൻ കാരണം എന്താണ്?
വിജയത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വിജയം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഈ യാത്ര മുൻപോട്ട് പോകുന്നത്. ഇവിടെ കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ സ്ഥാനാർത്ഥി ഒരു നെയിം സേക്കിന് മാത്രം വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം പിക്ചറിലേ ഇല്ല.
ബി ജെ പി പറയുന്നത് ഇവിടെ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്നാണ്. ഇതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് അതൊരു തമാശയായിട്ടേ കാണുള്ളൂ. നേരത്തെ മത്സരിച്ചപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ് മത്സരിച്ചിരുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് എതിരായിട്ട് അത്ര ഒരു നേതാവിനെ അവർ നിർത്തിയിട്ടില്ല. അതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ജനങ്ങളും കാണുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇന്ത്യ അലയൻസ് അവിടെ വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല.
അപ്പോൾ അതായത് ഇവിടെ മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണെന്നല്ലേ?
B J P and India alliance അവര് കൂട്ടുകക്ഷികളാണല്ലോ.
ആ
മറ്റു സംസ്ഥാനത്തിലൊക്കെ അവർ മത്സരിച്ചത് അങ്ങനെയാണ്. ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികളെ വെച്ചു എന്ന് മാത്രം, പ്രവർത്തന രീതി ഒരേത് തന്നെയാണ്.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് സി പി ഐ ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതേ ഒരേ ഇന്ത്യ മുന്നണിയിലെ രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നതെന്നുള്ള വിമർശനം ബി ജെ പി ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്.
ഇന്ത്യ മുന്നണി ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ ഒരു പ്ലാറ്റ്ഫോമാണ്. സി പി ഐ ആണ് ആദ്യം പോണ്ടിച്ചേരി പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞത്. അപ്പോൾ ആ മുന്നണിയുടെ ലക്ഷ്യം എന്താ? ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടമാണ്. അവരെ അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് ഇവിടെ കേരളത്തിൽ എന്താണ് അവർക്കെതിരായിട്ടുള്ള ഫൈറ്റ്?
കെ മുരളീധരൻ ഇടഞ്ഞു നിൽക്കുകയാണോ കോൺഗ്രസുമായിട്ട്?
അല്ല, കെ മുരളീധരൻ അല്ലല്ലോ നമ്മുടെ തെരഞ്ഞെടുപ്പ് വിഷയം, ആണോ? മുരളീധരനെ കുറിച്ച് നമുക്ക് വോട്ടെണ്ണിക്കഴിഞ്ഞ് ഫലം പ്രഖ്യാപിച്ച് മൂന്ന് സ്ഥലത്തും യു ഡി എഫ് ജയിച്ചതിന് ശേഷം നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യണം ചെയ്യണം ചെയ്യണമെന്നുള്ളത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യു ഡി എഫിനെ നോവിക്കുന്ന ഒരു പെരുമാറ്റവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്നത് ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അനുവദിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകളെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം വിശദമായ ഒരു ചർച്ച പാർട്ടിക്കുള്ളിൽ ആവശ്യമാണ്.
സന്തോഷം സാറേ, എന്തായാലും നിങ്ങളുടെ വാർ റൂം സജീവമാവട്ടെ, ഓപ്പറേഷൻ സക്സസ് ആവട്ടെ.
ഓക്കെ.
ഓക്കെ. വയനാട്ടിൽ ജയിക്കുകയാണെങ്കിൽ എത്ര വോട്ടിന് ജയിക്കാൻ പറ്റുമെന്നാണ് ബി ജെ പിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാൽക്കുലേഷൻ?
പത്ത് വോട്ടിന് ജയിച്ചാലും മതി ബി ജെ പിക്ക്. അങ്ങനെ മഹാഭൂരിപക്ഷം ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പം നവംബർ ഇരുപത്തി മൂന്ന് കഴിയുമ്പോൾ വയനാടിൻ്റെ എം പി ആയി നവ്യ മാഡം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷം.
Okay, thank you.
അല്ല, നിങ്ങളുടെ ഒരു ഈ പ്രാഥമിക ഘട്ടത്തിലെ കണക്ക് പ്രകാരം എത്ര വോട്ടിന് ജയിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് ഇവിടെയുള്ളത്?
ഞങ്ങൾ മെച്ചപ്പെട്ട വോട്ടിന് ജയിക്കും. ഞാൻ കണക്കൊന്നും പറയുന്നില്ല, മെച്ചപ്പെട്ട വോട്ടിന് ജയിക്കും. പിന്നെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ ബേസ് ഉണ്ട് ലെഫ്റ്റിന്. അത് നമ്മൾ അത് എത്രത്തോളം ആളുകൾ ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സന്ദർഭത്തെ സാഹചര്യമല്ല, രാഹുൽ ഗാന്ധി ഞങ്ങളെ വഞ്ചിച്ചു എന്നൊരു ഫീലിംഗ്. റായ്ബറേലിയിൽ എന്തുകൊണ്ട് ഉപേക്ഷിച്ചില്ല, ഈ തറവാട്ടിനെ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്നൊരു ചോദ്യം ജനങ്ങളുടെ മുമ്പിൽ ശക്തമായ അടിത്തട്ടിലുണ്ട്.
ആ
അതെനിക്ക് അനുകൂലമാണ്, എൽ ഡി എഫിന് അനുകൂലമാണ്.
അപ്പോൾ എന്തായാലും സത്യേട്ടൻ നവംബർ ഇരുപത്തി മൂന്ന് കഴിയുമ്പോൾ വയനാടിൻ്റെ എം പി ആയി മാറും.
എം പി ആവും, എം പി ആവും, ശുഭാപ്തി വിശ്വാസം തന്നെ.
Okay okay Sathya, okay okay sir.
Okay, very thanks, very thanks.
Wayanad Lok Sabha മണ്ഡലത്തിൽ ജനവിധി തേടുന്നവരിൽ ചിലർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. അവരുടെ ലക്ഷ്യമെന്താണ്? എന്തിനാണ് അവർ മത്സരിക്കുന്നത്? എന്തിനാണ് ഇവർ മത്സരിക്കുന്നത്? നമുക്ക് അത് ചോദിക്കാം.
क्यों आपने वायनाड कंटेस्ट करना है?
ये Wayanad is a highest education in the world. तो मेरा मैनिफेस्टेशन ये है कि इधर आके कुछ मेरे तरफ से मैं जो ट्राइबल एरिया को डेवलपमेंट कर सकूं और इधर क्या क्या शॉर्टेज है, तो जो लोगों को क्या क्या चाहिए वो बनाने के लिए मैंने कुछ मैनिफेस्टो किया है। मेंट
ഇതുവരെ എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു?
सेकेंड इलेक्शन है, पहला इलेक्शन है कोपड़ा जिला में लड़ाई किया मैंने, तो वहाँ कांग्रेस जीता,
कितना वोट मिला आपको उसके पहले कोपला में?
पाँच पाँच हजार मिला। सर्वे बोल रहे थे, सर्वे में पूरा आठ लाख वोट था।
സാറേ, എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ഇതുവരെ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയതാണ്. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാമത്തെ നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇതുവരെ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A K Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, Siddaramaiah, தற்போதைய திரௌபதி முர்மு, தன்கர், ഇവർക്കൊക്കെ എതിരെ നോമിനേഷൻ കൊടുത്തിരിക്കും.
എത്ര തവണ കെട്ടിവെച്ച കാശ് കിട്ടി?
ഇതുവരെ ഒരു കാലത്ത് എനിക്ക് കെട്ടിവെച്ച പൈസ കിട്ടത്തില്ല.
ഇദ്ദേഹം അവകാശപ്പെടുന്നത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സംഘടനയും പ്രവർത്തിക്കുന്നത് കേരളത്തിലെ പുരുഷന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്നാണ്. എന്താണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ തെരഞ്ഞെടുപ്പിലെ?
മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയ്ക്ക് ഒരു നാഥനില്ല, ഒരു നാഥൻ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത്. കാരണം എം പി ആയിട്ട് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട് പോയ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നത് വെറും ഒൻപത് ഒൻപത് പ്രാവശ്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒൻപത് പ്രാവശ്യം വന്നത് മരണത്തിനും കല്യാണത്തിനും മാത്രമാണ്.
நூறு முப்பது First time sir, இங்கே ஃபஸ்ட் டைமு.
ഫസ്റ്റ് ടൈമാ ഇലക്ഷനിൽ? First time. ആ ആ
நான் இது வரைக்கும் நாற்பத்தி நாலு தேர்தலில் நின்று இருக்கிறேன் சார்.
ഓ, ഇത് ഹോബിയാ?
இது ஹாப்பி ஒன்றும் இல்லை சார்.
ആ
இது தொடர்ந்து நிற்கிற போது ஏதாவது ஒரு தடவை ஜெயிக்கக்கூடிய வாய்ப்பு வரும்.
ഓ,
പിന്നെ ഇപ്പോൾ എല്ലാവരെയും കാണാം.
വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞേ?
സാർ, പത്രത്തിലെ കണ്ട് അറിഞ്ഞു സാർ. ഒരു പ്രാവശ്യം ഇവിടെ ഇടാന്ന് വിചാരിച്ച് അപ്പോൾ സമയം തട്ടി വന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഈ സ ഈ പ്രാവശ്യം എങ്ങനെ നിൽക്കണമെന്ന് വിചാരിച്ച് ഇപ്പം നിന്നതാണ്. ഒരു പ്രാവശ്യം കൗൺസിലറായിട്ട് ജയിച്ച് തൊണ്ണൂറ്റേഴില് സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചതാണ്.
ഓ
അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ദിവസം മക്കളിനെ അറിഞ്ഞിട്ട് ഒരു പ്രാവശ്യം വോട്ട് ചെയ്യും.
तो सर
പ്രചാരണമൊക്കെ എങ്ങനെയാണ് ചെയ്
इधर कैसे आपका प्रचार का प्लानिंग क्या है आपका?
मेरा प्लानिंग है वो मैनिफेस्टेशन किया है, तो ट्वेंटी फाइव गारंटी दिया है मैंने।
അണികളൊക്കെ ആരാണെന്ന് ചോദിച്ചത്?
कोई सपोर्टर्स है आपको इधर?
कोई नहीं है, मैं खुद आई हूँ।
मतलब कौन कोई कोई को सपोर्ट करना है ना आपको नॉमिनेशन में?
कोई कोई सपोर्ट के कैसे, मैं तो एजुकेटेड हूँ और नॉलेज भी रखती हूँ। और मैं इधर क्या क्या है, पहले इन लोगों से पहले मिला था, केरला लोगों से, तो यहाँ के टीवी चैनल में भी देखा था जो फ्लड्स आया था। मैन मेड कैलामिटीज तो युद्ध होता है और नेचुरल मेड कैलामिटीज तो ये प्रकृति से होता है। तो ये तो सुपरलेटिव पावर, सुप्रीम पावर होता है भगवान का, जैसे साइक्लोन या फ्लड्स।
कोई को हस्ताक्षर किया है ना नॉमिनेशन में, वो कौन किया इधर वायनाड में?
ना कोई ऐसा कर मतलब एक टेन लोग तो साइन करते हैं ना, और तो इधर लोकल ने किया है।
हाँ।
ഗാന്ധി കുടുംബത്തിൽ ആർക്കെതിരെയൊക്കെ മത്സരിച്ചിട്ടുണ്ട്?
നേരത്തെ സോണിയാഗാന്ധിയുടെ കൂടെ പോയപ്പോൾ നോമിനേഷൻ കൊടുത്തു, ചെറിയൊരു അപാകത കൊണ്ട് റിജക്റ്റായി. ഇപ്പോൾ രാഹുൽ ഗാന്ധി കൂടെ വയനാട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചു. അത് വാലിഡ് ആയിരത്തി എട്ടുനൂറ് ചില്ലറ വോട്ട് വാങ്ങിച്ചു. ഇപ്പോൾ പ്രിയങ്ക മാഡത്തിൻ്റെ കൂടെ ഇപ്പോൾ മത്സരിക്കുകയാണ്. അതുപോലെ
ഇത്തവണത്തെ പ്രതീക്ഷ എന്താണ്?
എനിക്ക് തോൽക്കണം സാർ, എനിക്ക് ജയിക്കരുത്.
ഓ,
ആ എനിക്ക് തോൽക്കുക മാത്രം, അത്രയാണ്. ഇത് റെക്കോർഡ് ചെയ്ത് പോവുക.
അപ്പൊ അപ്പൊ എം പി ആവണ്ട.
ഇനി എം പി ആവാൻ പറ്റില്ലല്ലോ സാർ, കാരണം നമ്മുടെ കാഴ്ചപ്പാട് അതാണല്ലോ. ഇത് വലിയൊരു തരംഗം.
അതാ അതായത് തോൽക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുവെങ്കിൽ അത് padmarajan സാർ മാത്രമാണ്.
ആ ആ ആ ആ.
ഞാനിവിടെ ഉണ്ടാവും.
ആ
ഞാനിവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നല്ലൊരു കുറച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനോപകാരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും. അതിലൊന്നാണ് ട്വൻറ്റി ട്വൻറ്റി മാതൃകയിൽ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പണിയും. കാരണം സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ഒരു അരി, ഒരു കിലോ അരിക്കിപ്പോൾ എഴുപത് രൂപ ഉണ്ടെങ്കിൽ അതിൻ്റെ നേർപകുതി. നമ്മളിപ്പോൾ സ്ത്രീ വിരോധികളായിട്ടാണ് ഒരുപക്ഷെ എല്ലാവരും കാണുന്നത്. അങ്ങനെയൊന്നുമല്ല, ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നല്ലവരായിട്ടുള്ള സ്ത്രീകൾ. ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയോട് കൂടിയിട്ട് സമൂഹത്തിൽ മോശം അവസ്ഥയിലോട്ട് പോകുന്ന സ്ത്രീകളെ മാത്രമാണ് നമ്മൾ വലിച്ചീകരി ഒട്ടിച്ചു വയ്ക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ സംസാരിക്കുന്നവരെല്ലാം ഹാപ്പിയാണ്. ഇനി അത് എത്രമാത്രം വോട്ടായി വരുമെന്നറിയില്ല.
ഇത്ര
പക്ഷേ ആ വോട്ട് കിട്ടിയാൽ, കിട്ടി ഇവിടെ ജയിച്ചാൽ തീർച്ചയായിട്ടും അത് വയനാടുകാരുടെ ഭാഗ്യം തന്നെയായിരിക്കും.
എവിടെയൊക്കെ പ്രചരണം നടത്തി ഇതുവരെ?
പ്രചരണമെന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ട്.
ഉം തുറന്ന വാഹനമൊക്കെ ഉണ്ടോ?
മുഴുകിച്ചേരാം ഉണ്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
സ്വന്തം വാഹനമല്ല, റെന്റിനെടുക്കുകയാണ്.
അതിൻ്റെ അണികളൊക്കെ ആരാണപ്പോൾ?
അണികൾ ഞങ്ങളുടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ തന്നെയാണ് കൂടുതൽ.
അപ്പോൾ മെൻസ് അസോസിയേഷൻ, അപ്പം മെൻസ് മാത്രം വോട്ട് ചെയ്താൽ മതി, പെണ്ണുങ്ങൾ വോട്ട് ചെയ്യണ്ടേ?
സ്ത്രീകളോട് സംസാരിച്ചല്ലോ, ഞങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ ഇടപെടുന്നല്ലോ.
ആ ആ
എന്നെ ഏറ്റവും കൂടുതൽ വിളിക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീപക്ഷമാണ് ശരി എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, തലയിൽ കണ്ണട വെച്ച ടീമുകൾ.
അല്ല, നിങ്ങൾ പുരുഷപക്ഷമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് സ്ത്രീപക്ഷമാണ് ശരിയെന്ന് വിശ്വസിക്കാൻ അവകാശമുണ്ടല്ലോ.
പുരുഷ അവകാശമുണ്ട്, പക്ഷെ അത് തെറ്റും ശരിയുമുണ്ട്.
ആ ആ
ഞാനിപ്പോൾ ചെയ്യുന്ന, ഞങ്ങളിപ്പോൾ തെറ്റായിട്ടൊരു കാര്യം ചെയ്യുന്നില്ല.
ഇതുവരെ എപ്പോഴെങ്കിലും കെട്ടിവെച്ച കാശ് കിട്ടിയിട്ടുണ്ടോ?
സാർ? അത് കിട്ടില്ല സാർ. അത് പോയാലും ഇപ്പം മനുഷ്യന്മാരിനെ എല്ലാവരെയും അറിയണ്ടല്ലോ സാർ. അത് വലിയ പ്രാ പ്രാപ്തമല്ലേ പയ്യെ.
വയനാട്ടിൽ എങ്ങനെയാണ് പ്രചാരണം? എന്താണ് നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി?
ഞങ്ങളെ കാറിൽ പ്രചാരണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് സാർ.
ഇതുവരെ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയി?
ഇനി പോയിട്ടില്ല സാർ. ഇനിമേൽ തന്നെ നോട്ടീസൊക്കെ റെഡിയായി
ഏ ഇനി പത്ത് ദിവസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്, പോയില്ലേ ഇതുവരെ?
ഇനി തന്നെ പോകണം സാർ.
ക്യാഷ് കുറെ പൈസ ഉണ്ടോ കയ്യിൽ?
സാർ കുറേ ഒന്നും ഇല്ല സാർ.
ആ
ഇത് തുടർന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രാവശ്യം സ്വാതന്ത്ര്യമായിട്ട് ജയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്
വയനാട്ടിൽ പിന്നെ പ്രിയങ്ക ഗാന്ധിയാണല്ലോ മത്സരിക്കുന്നത്. അവർക്കെതിരെ മത്സരിച്ചിട്ട് എന്തെങ്കിലും എത്ര വോട്ടിംഗ് ഒക്കെ പിടിക്കാൻ പറ്റും? കെട്ടിവെച്ച കാശ് കിട്ടും അങ്ങനെ ചോദിച്ചത്.
इधर देखो, नॉमिनेशन में कोई बड़ा कोई लीडर नहीं, भाई जन्म से या भाई जन्म से पार्टी तो क्रिएट हुआ है ना, कोई ने भगवान ने क्रिएट नहीं किया, अपने आप लोगों ने क्रिएट किया है।
ഈ തെരഞ്ഞെടുപ്പിനുള്ള പൈസയൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
എൻ്റെ സ്വന്തം പൈസ ഞാനൊരു പഞ്ചർ കട വെച്ചിരിക്കുകയാണ് സാർ. ആ പഞ്ചർ കടയിൽ വരുന്ന വരുമാനത്തിൽ കുറച്ച് കുറച്ചായി ഇതിന് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര പൈസ വേണ്ടി വരും തെരഞ്ഞെടുപ്പ്?
ഇതുവരെ സുമാർ ഒരു കോടി രൂപ എല്ലാ ഇലക്ഷൻ ഫണ്ടിനായി ചെലവ് ചെയ്തിട്ടുണ്ട് സാർ.
ഒരു കോടി ഉറുപ്പ്യ.
ആ, ഒരു കോടി കുറച്ച് കുറച്ചായിട്ടല്ലേ പോകുന്നു, അത് നമ്മൾ അറിയാതെ അങ്ങോട്ട്.
ആ ഹാ ഈ ഒരു കോടി ഉറുപ്പ്യ ബാങ്കിലെങ്ങാണ്ട് കൊണ്ടിട്ടിരുന്നെങ്കിൽ നല്ലായിരുന്നു തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഇല്ല സാർ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഈ ഇതിൽ വന്നിട്ട് നമുക്ക് ആരെയും കായപ്പെടുത്താതെ വ്രണപ്പെടുത്താതെ നമ്മൾ ദൗത്യമായിട്ട് മുന്നേറുക, അത്ര തന്നെ.
ഈ വയനാട് ഒരു സാധാരണ നിയോജക ലോക്സഭാ മണ്ഡലമാണ്. നിങ്ങളിങ്ങനെ ഈ കോട്ടൊക്കെ ഇട്ട് പോയാൽ അവർക്ക് ഒരു ഒരു അപരിചിതത്വം ഫീൽ ചെയ്യുമോ?
മോദി കോട്ടിട്ടോണ്ടല്ലേ നടക്കുന്നത്.
അപ്പോൾ ഈ ജയിച്ചു കഴിഞ്ഞിട്ടേ നിങ്ങൾ എം പി ആയി കഴിഞ്ഞിട്ട് എന്താണ് വയനാട്ടിന് വേണ്ടി ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്?
ആദ്യം ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞതാണ് സൂപ്പർ മാർക്കറ്റായിരിക്കും ഒരുമിച്ച്.
ആ സൂപ്പർ മാർക്കറ്റ്, അത് കഴിഞ്ഞിട്ട് രാത്രി യാത്ര.
അത് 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 കഴിഞ്ഞിട്ട് രാത്രി യാത്ര
ആ ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞാലേ ഇപ്പോൾ നിങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പമായിരിക്കുമോ അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പമായിരിക്കുമോ?
സ്വതന്ത്രനായിട്ട് തന്നെ നിൽക്കാമല്ലോ.
ഡി എം കെ ആയിട്ട് സഹകരിക്കുമോ?
ഞാനോ ഡി എം അല്ല, വിജയ് ഫാൻസുമായിട്ട് ഇപ്പോൾ അവർ എന്നെ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
ആ ഓ
നമ്മൾ നമ്മൾ ഫാൻസുകാരുമായിട്ടുള്ള സംസാരമുണ്ട് ഓൾറെഡി.
ആ അപ്പോൾ വിജയിൻ്റെ കേരളത്തിലൊരു പ്രധാനപ്പെട്ട ആളായിരിക്കുമോ നിങ്ങൾ?
ഒരു പക്ഷേ അങ്ങനെ ആയിക്കൂടാന്നില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ റൂട്ട് കറക്റ്റാണെന്ന് തോന്നുന്നു. പിന്നീടാണല്ലോ എല്ലാവരും തെറ്റുന്നത്.
ഇവിടെ നിൽക്കും.
വയനാട്ടിൽ ഇപ്രാവശ്യം ജയപ്രതീക്ഷയുണ്ടോ?
എന്തെങ്കിലും ഒരു ദിവസം വരും, പക്ഷേ ഇവിടെ ജയിക്കണം ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. നിൽക്കും
ഇങ്ങനെ ഒരേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണല്ലോ, അപ്പോൾ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
വീട്ടുകാരൊക്കെ എന്തിനാ ഇത് പൈസ ഒക്കെ കളയണ്ടല്ലോ എന്ന്.
ആ
പക്ഷേ ഇതിനൊക്കെ ഒരു പ്രാവശ്യം ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ മരിക്കുന്നവരെ ഒന്നും ചെയ്യില്ല. ഈ ജനങ്ങളെ എന്തെങ്കിലും സഹായിക്കണം.
ചിഹ്നമൊക്കെ കിട്ടിയോ?
ആ കിട്ടി സാർ.
എന്താ ചിഹ്നം?
Cylinder sir, gas cylinder
സിലിണ്ടറാ? അപ്പം വീട്ടിൽ എങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങളൊരു പ്രചരണം പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്?
സാർ. നോട്ടീസ് അടിച്ചിട്ട് കൊടുക്കാം. പിന്നെ പ്രസംഗം ചെയ്യണം.
ഓ, പ്രസംഗം.
ഏതോ രണ്ടു ഒരു വാർത്തകളൊക്കെ സംസാരിക്കണം.
എത്ര വോട്ട് പിടിക്കാനാവുമെന്ന് ചോദിച്ചോക്ക്.
कितना वोट मिलेगा आपको, क्या सोच रहा है? तो
मेरे मैनिफेस्टेशन प्रकार आठ लाख वोट मिलेगा, जरूर मिलेगा।
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പൈസയൊക്കെ എവിടെ നിന്നാന്ന് ചോദിച്ചോക്ക്.
चुनाव कंडक्ट करने के लिए आपको पैसा कैसे मिलेगा?
मेरे खुद का है, हम लोग रॉयल फैमिली से है, मतलब हमारे क्षत्रिय कुला। हमारा धर्म होता है कि हम लोग देश के सेवा करें, जन का सेवा करें।
ഇപ്പൊ ഈ മുമ്പ് മത്സരിച്ചപ്പോ കെട്ടിവെച്ച കാശ് കിട്ടിയോ?
वो डिपॉजिट पैसा लॉस हो गया ना।
हाँ, लॉस हो गया। लास्ट तो ये तो twenty five thousand is common. I am not money maker and money minded. Just I want service for people.
നിങ്ങളെ വീടല്ല എവിടെയാ?
എൻ്റെ സ്വന്തം നാട് കുഞ്ഞുമംഗലമാണ്, കണ്ണൂരിൻ്റെ അടുത്ത്.
ആ
ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ സെറ്റിൽഡ് ഇൻ തമിഴ്നാട് ഒരു നൂറ് വർഷങ്ങൾ മുമ്പ്.
ആ ഇപ്പൊ ഇവിടെ എങ്ങനെ വയനാട്ടിൽ പ്രചരണമൊക്കെ ഉഷാറായിട്ട് പോകണ്ടോ?
ഇല്ല സാർ, ഞാൻ ആരെയും പ്രചരണത്തിൽ ഞാൻ കാർഡടിച്ചിട്ടുണ്ട്. കാണുന്നവരുടെ അടുത്ത് നമസ്കാരം, അത്രയേ ഉള്ളൂ.
ആളുകൾക്ക് പരിചയമുണ്ടോ?
ഏകദേശം എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ നിന്നപ്പോൾ ആ പരിചയം തന്നെ.
ആ അല്ല, എന്താണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഹരാവാൻ കാരണം എന്താണ്?
ഞാൻ ആയിരത്തി തൊള്ള ആദ്യം ഞാൻ ഒരു പഞ്ചർ കട വെച്ചിരിക്കുക.
ആ
അപ്പോൾ എൻ്റെ കടയിൽ പഞ്ചർ ഒട്ടാൻ വേണ്ടി നിറയെ ആൾക്കാർ വരും. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എൺപത്തി എട്ടിലാണ് ജനറൽ ഇലക്ഷനാണ്, എം എൽ എ ഇലക്ഷൻ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എം എൽ എക്ക് നിൽക്കാൻ പോറേന്ന്. യോ ഉനക്കനെ കിറുക്കാ പിടിച്ചിരിക്കേ, നീ ഒരു പഞ്ചർ ഒട്ടുற വെള്ളം പോയി എം എൽ എക്ക് നിൽக்க முடியுமா, എം പി നിൽக்க முடியுமா? വലിയ വലിയ ആൾക്കാരെ നിൽക്കാനുള്ള ആ ഒരു മനസ്താപത്തെ ഉടച്ച് യാർക്ക് സാധാരണക്കാരനും ഇലക്ഷനിൽ നിന്ന് മക്കൾ പിന്തുണ ഉണ്ടെങ്കിൽ ജയിച്ചു കയറാൻ പറ്റും.
ഇപ്പൊ പ്രിയങ്ക ഗാന്ധിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടില്ല, ഉറപ്പാണ്. കാരണം ഇത് ഒരു കോൺഗ്രസ് മണ്ഡലമാണ്. പതിനാലില് ഭരണം ഇത് മാറിയിട്ടുണ്ട്.
ആര് ജയിച്ചു?
പുള്ളിക്കാരൻ്റെ എനിക്ക് ആ പേര് ഓർമ്മയില്ല, മറന്നുപോയതാ. തീർച്ചയായിട്ടും ഉണ്ട്.
പതിനാലില് ജയിച്ച ഷാനവാസ്,
പതിനാലില് ഇടത് ഇടതുപക്ഷം ജയിച്ചല്ലോ.
എം I Shanavas.
ഷാനവാസാണോ? ആണെന്ന് തോന്നുന്നു.
M I ഷാനവാസ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്.
അതാ അത് ഷാനവാസല്ല, പതിനാലിൽ പതിനാലിൽ കൃത്യമായിട്ട് ജയിച്ചിട്ടുണ്ട് മടുത്തയാൾ.
ആ ഈ മണ്ഡലം എപ്പോഴും ഉണ്ടായെന്നറിയോ?
പതിനാലാണോ നാലാണോ പറഞ്ഞുതരാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
പറയ്, കേക്കട്ടെ.
ഞാൻ ഇപ്പോഴും എടുത്ത് വായിച്ചതാ, ഇതെല്ലാം ട്രോളാ.
അല്ല ഞാൻ പറയ്, ഇല്ല ട്രോളൊന്നുമില്ല, സീരിയസ് ഗൗരവം.
രാവിലെ പോയി.
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് ഉണ്ടായത്.
ആ രണ്ടായിരത്തി ഒമ്പത് കറക്റ്റ്.
ഏ രണ്ടായിരത്തി ഒമ്പതിൽ ആരായിരുന്നു ജയിച്ചെന്നറിയോ?
ആ ആ രണ്ടായിരത്തി ഒമ്പതോ
ഒമ്പത്.
ഏ
പിന്നെ എപ്പോഴാണ് നിങ്ങളുടെ കണക്കിൽ എപ്പോഴാണ് ഇടതുപക്ഷം ഇവിടെ ജയിച്ചായിട്ട് പോണെന്ന്?
രണ്ടായിരത്തി പതിനാ പതിനാലില് ഇടതുപക്ഷമാണ് ഇവിടെ ജയിച്ചതെന്നുള്ളത് അടിവരയിട്ട് പറയാൻ പറ്റും.
പതിനാലില്. ആ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ജയിച്ചു വന്നവരെല്ലാം പാഴായതുകൊണ്ടല്ലേ വയനാട് ജില്ല ഇങ്ങനെ കിടക്കുന്നത്? നല്ലൊരു റോഡ് പോലും ഇല്ലല്ലോ, പിന്നെ എന്താണ് അവിടെ ഉള്ളത്? അപ്പോൾ ഈ ജയിച്ചവരെ നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ?
ഇപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ വയനാടിന് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ആ വെള്ളം വന്നിട്ട് അവിടെ അതൊക്കെ പോയി.
ആ ഓ
ഇതുപോലത്തെ ഒന്നും നടക്കാതിരിക്കാൻ എന്തൊക്കെ ജനങ്ങളെ സഹായിക്കണം. ഞാൻ വോട്ട് കെട്ടിയിട്ട് ജയിച്ചു കഴിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ താമസിക്കും താമസിക്കും
ഉം സ്ഥാനാർത്ഥികൾക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. നിങ്ങൾക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ?
സാർ. എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല സാർ.
ആ
യാരാ ജയിക്കണമൊക്കെ യാരിനെ അറിയില്ല.
അണികളൊക്കെ ഉണ്ടോ ഇവിടെ?
അണികളില്ല സാർ, അണികളൊന്നും ഇല്ല.
അണികളില്ല.
ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ ഇന്നും ഒരാൾ ഒപ്പം വരും, അത്രയാണ്. ഓരോരോ ഭാഗത്ത് നിന്നിട്ട് പ്രസംഗം ചെയ്യും.
നാട്ടിലണികളുണ്ടോ തമിഴ്നാട്ടില്?
തമിഴ്നാട്ടിലെയും അതേപോലെ തന്നെ.
इधर
ആ, എവിടെയൊക്കെ പ്രചരണത്തിന് എവിടെയൊക്കെ പോയി ചോദിച്ചോ?
तो प्रचार के लिए आप कहाँ कहाँ गए? कुछ जगह में गए?
वो ऊपर ऊपर है ना घर, जाके जाके देखा, उधर पांच घर है, उधर पांच घर है, उधर का ऊपर चढ़े नीचे चढ़े, थकान हो बोला।
ഓഹോ. അപ്പം നവംബർ ഇരുപത്തി മൂന്നിന് ഏഹ് വയനാടിന്റെ എം പി ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറയും.
क्या बोल रहे हैं?
तो हम आपको आशंसा कर रहा है तो आपको एम पी बनने का चांसेस मिलना है।
Thank you,
എത്ര കൊല്ലായി?
Thank you, thank you.
thank you for your channels, thank you.
Okay. കുടുംബമൊക്കെ എന്ത് പറയും നിങ്ങളിങ്ങനെ?
സാർ, കുടുംബം ആദ്യമൊക്കെ വളരെ എതിർപ്പായിരുന്നു, പിന്നെ വേറെ വഴിയില്ലല്ലോ സാർ.
ആ, നമ്മളെ ഈ ഒരു വർത്തമാനകാല രാഷ്ട്രീയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളൊരു വിലയിരുത്തൽ?
സാർ, എനിക്കിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല സാർ. കാരണം അത് അതിൻ്റെ പാട്ടിനങ്ങ് പോവുകയാണ്, അത്രയാണ്.
അപ്പം ഞാൻ സാധാരണ നമ്മളെ മുമ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളോടെല്ലാം ആശംസിക്കുന്നത് നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കട്ടെ എന്നാ.
ആ
അപ്പോൾ padmarajan സാറിനോട് ഞാൻ നല്ല ഭൂരിപക്ഷത്തോടെ തോൽക്കട്ടെ എന്ന് പറയട്ടെ, ആശംസിക്കട്ടെ, നല്ല തോൽവി ആശംസിക്കുന്നു.
അതെ അതെ, ആശംസിക്കുക, തോൽവിയാണ്.
ഓക്കെ.
Thank you.
അല്ല, നമ്മളെ മറ്റേ സിബൂരിയ കേസിലെ പ്രതി സവാദൊക്കെ, അല്ല ഞാൻ പറയുന്നത് ആ ആ പ്രചാരണത്തിന് സവാദൊക്കെ വരുമോ ഇവിടെ?
സിപ്പൂർ, ആ അതെ അതെ, നല്ലതുപോലെ ട്രോളിയല്ലോ. പ്രചരണത്തിനിവിടെ വരില്ല, വരില്ല, വിളിച്ചിട്ടുമില്ല,
വരില്ല. അവനൊന്നും വിളിച്ചിട്ടില്ല, അവൻ പരസഹായം ഇല്ല. അപ്പോൾ
പരസഹായമൊന്നുമില്ല. അങ്ങനെ ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ഒരാളിനൊരു കാര്യം ചെയ്തു കൊടുക്കുന്നത്.
എത്ര വോട്ടിന് ഇവിടുന്ന് ജയിക്കുന്നതാണ് കണക്കൂട്ടുന്നത്?
അതൊക്കെ ജനങ്ങളാ തീരുമാനിക്കേണ്ടത്, ഞാൻ പറയേണ്ട കാര്യമല്ല.
ജയിക്കുന്നു പക്ഷെ ഉറപ്പാണ്.
അതല്ലേ, അതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ഇത്രയും വലിയ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് തന്നെ ബോധ്യമുണ്ട്, അവർ അവരുടെ പ്രചരണത്തിനില്ലല്ലോ.
പക്ഷെ അവർ കെട്ടിവെച്ച കാശ് കിട്ടാണ്ടിരിക്കൂല അവർക്ക്.
ആയിക്കോട്ടെ
പ്രിയങ്ക ഗാന്ധിക്കെതിരെയാണല്ലോ മത്സരിക്കുന്നത്.
ഭയങ്കര ഹിസ്റ്ററി അല്ല സാർ. നിൽക്കണമെങ്കിൽ ഞങ്ങൾക്കും ഈ വോട്ട് ഉള്ള ആൾക്കാരൊക്കെ യാർ വേണമെങ്കിലും നിൽക്കാം.
ആ,
ഈ തീരുമാനിക്കുന്നതൊക്കെ ജനങ്ങളാണ് ജനങ്ങളാണ്.
പോയാ ഇരുപത്തയ്യായിരം റുപ്യ പോയില്ലേ?
അല്ലെ പോയി സാർ.
ആ, ഇതുവരെ എത്ര പൈസ നഷ്ടപ്പെട്ട്?
ഞങ്ങൾ സാർ ഒരു അഞ്ച് ആറ് ലക്ഷം റുപ്യൊക്കെ പോയിട്ടുണ്ടാവും.
ആറ് ലക്ഷം പോയി.
പോയി.
ഇപ്പം നിങ്ങൾ ജയിച്ചു, നിങ്ങൾ കേന്ദ്രത്തിലോട്ട് പോകുന്നു. എൻ ഡി എ ഗവൺമെൻറ് പറയുന്നു നമുക്ക് ഇപ്പോൾ അവർക്ക് കുറച്ച് ആളുകളുടെ എണ്ണമൊക്കെ കുറവുണ്ട്, ഞങ്ങളുടെ കൂടെ നിന്നാൽ നിങ്ങൾക്കൊരു മന്ത്രിസ്ഥാനമൊക്കെ തരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ എൻ ഡി എയിലേക്ക് നിങ്ങൾ പോവില്ലേ?
മന്ത്രി, അതാണ് ഞാനൊന്നും മോഹിച്ചതുവരെ പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല. ആ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വീടൊക്കെ ഇതിനു മുന്നേ വയ്ക്കാമായിരുന്നു, ഉള്ള വീടും കൂടി പോയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഓഫറുകളൊക്കെ ഒരുപാട് വരും, പക്ഷെ അതിലൊന്നും അജിത് കുമാറിനെ കിട്ടില്ല.
എത്ര വോട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് എനിക്കങ്ങനെ പറയാൻ പറ്റും? പ്രിയങ്ക ഗാന്ധിക്ക് പറയാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഓപ്പൺ ജീപ്പൊക്കെ റെഡിയാക്കിയോ?
ഇല്ല. ആ അത്യാവശ്യം ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്,
ഓക്കെ, എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നവംബർ ഇരുപത്തി മൂന്നിന് വയനാടിൻ്റെ എം പി ആയി അജിത് കുമാർ മാറട്ടെ എന്ന് ആശംസിക്കും.
തീർച്ചയായിട്ടും ഒരു ഒരു മണ്ഡലമെങ്കിലും നന്നാക്കിയെടുക്കാം.
Okay, thank you. നിങ്ങളുടെ പിന്നിൽ ആരെങ്കിലും പാർട്ടികളുണ്ടോ?
ഏത് പാർട്ടിയിലും ഇല്ല സാർ.
ഇല്ല. എപ്പോഴാ പ്രചരണം തുടങ്ങുന്നത്?
ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തുടങ്ങും.
ഇവിടുന്ന് ജയിച്ചു എന്ന് വിചാരിച്ചോ? അപ്പോൾ നിങ്ങളിപ്പോൾ കേന്ദ്രത്തിലേക്ക് പോവല്ലേ എം പി ആയിട്ട്? ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യോ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയെ സപ്പോർട്ട് ചെയ്യോ?
അത് കോൺഗ്രസിന് തന്നെ സപ്പോർട്ട് ചെയ്യണം.
ഓ, ആ, അപ്പോൾ ഇന്ത്യ മുന്നണീൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ് താങ്കൾ അല്ലേ?
ആപ്പോസിറ്റ് പാർട്ടി വേണമല്ലേ. Yes sir,
okay. അപ്പോൾ എന്തായാലും നവംബർ ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണല്ലോ. അപ്പോൾ വയനാടിൻ്റെ എം പി ആയി നൂർ മുഹമ്മദ് തെരഞ്ഞെടുക്കപ്പെടട്ടെ.
yes sir, thank you sir, thank you sir.
Okay, thank you.
മലയുടെ മുകളിലും താഴെയുമായി നീണ്ടു പരന്നു കിടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം. ആ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥികൾ പ്രതീക്ഷയിലാണ്. അപ്പോൾ പിന്നെ കാണാം. ശരി.